കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ എല്ലാവരും ഷിരൂരിലെ അപകടത്തിന്റെ പിന്നാലെയാണ്. ആ അപകടത്തിൽ ഒരു മലയാളി Lorry Driver ഉണ്ടായിരുന്നതാണ് എല്ലാവരും ചിന്തിക്കുന്ന കാര്യം. Arjun എന്ന് പറയുന്ന മലയാളികളുടെ പ്രിയപ്പെട്ടവനായി മാറി നിൽക്കുന്ന Arjun ഇതുവരെ ലഭിച്ചിട്ട് പോലുമില്ല. എന്നാൽ അതിനുവേണ്ടി ഇപ്പോൾ അഹോരാത്രം പ്രവർത്തിക്കാൻ മലയാളികളെല്ലാവരും തയ്യാറായിരിക്കുകയാണ്. മലയാളികളെന്ന് പറയുമ്പോൾ സിനിമ ആരാധകരായ മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട ആരാധകർ തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. ചില കുറിപ്പുകളാണ് ഇപ്പോൾ മോഹൻലാൽ ആരാധകർ ഗ്രൂപ്പിലൊക്കെ തന്നെയും വരുന്നത്. ഇവർ ഉടനെ തന്നെ എന്താണോ വേണ്ടത് എന്നതും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്തായിരിക്കും ആവശ്യമെന്നതും അറിഞ്ഞു ചെയ്യാൻ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. സിനിമാ താരങ്ങളുടെ ആരാധകർ തന്നെ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഈ കേസിൽ കൂടുതൽ സഹായകരമാകുമെന്ന് പറയുന്നു. എന്നാൽ ഇവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അവിടെ ലോറിയെ കണ്ടെത്തിയെങ്കിലും അടിയൊഴുക്ക് കാരണം എത്താൻ പറ്റാത്ത രീതിയിലാണ് മുങ്ങൽ വിദഗ്ധർ പോലും നിൽക്കുന്നത്. നാവികസേന ഉൾപ്പെടെ തന്നെ ആ സ്ഥലത്ത് നിന്ന് തിരികെ പോയി കഴിഞ്ഞു. കഴിഞ്ഞ 2-3 ദിവസമായി തന്നെ അർജുൻ്റെ ലോറിയുടെ സിഗ്നൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ അടുത്തേക്ക് എത്താൻ ആകുന്നില്ല. അടുത്തേക്കെത്തും തോറും ഉള്ളൊഴുക്ക് കൂടുകയും അത് മറ്റൊരു അപകടത്തിലേക്ക് പോകുമോ എന്ന് പോലും ഭയത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഈ അവസ്ഥയിലാണ് ഷിരൂരിൽ ഇപ്പോൾ തപ്പൽ നടക്കുന്നത്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഓരോ സമയവും മാധ്യമങ്ങളെ ശ്രദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർ. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ആരാധകർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ സന്തോഷമാകും. അർജുനെ ലഭിക്കാതെ ഒന്നും തന്നെ തീരുമാനിക്കാനാകാതിരിക്കുകയാണ് എല്ലാവരും, പ്രത്യേകിച്ച് അർജുൻ്റെ വീട്ടുകാർ. അവർക്ക് സഹായകരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഇത്തരത്തിൽ ആരാധകർ മുൻകൈ എടുത്തിറങ്ങുന്നുണ്ട്. ഇവർക്ക് മാത്രമല്ല, മുൻപും പല ആവശ്യഘട്ടങ്ങളിലും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ ആരാധകർ ഇത്തരത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. യുവത്വം തുളുമ്പുന്ന ആരാധകരുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആരാധകരെല്ലാവരും ചുറുചുറുക്കോടെ ഇറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. അതുതന്നെയാണ് മലയാളം സിനിമാ ഇൻഡസ്ട്രിയുടെ ഒരു അഭിമാനവും. അത് പല സംഭവങ്ങളിലും ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. അർജുൻ്റെ കേസിലും അത് തന്നെയാണ് സംഭവിക്കുന്നത് തോന്നുന്നു. അർജുന് സഹായകരമായി തന്നെ എല്ലാവരും തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ സഹായിക്കാനാകും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു Arjun എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Arjun എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ലോഡ് കയറ്റിക്കൊണ്ട് കന്യാകുമാരി പനവേലി ഹൈവേയിൽ കൂടി പോയത്. എന്നാൽ രാവിലെ 8:30 തന്നെയായിരുന്നു അദ്ദേഹം വിശ്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഷിരൂരിൽ ഈ അപകടം സംഭവിച്ചത്. ഷിരൂരിൽ അപകടം സംഭവിക്കുന്ന സമയം അവിടെ ചുറ്റും ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഒരു കട പോലും തകർന്നിരുന്നു. മറ്റ് ലോറികളും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വെള്ളത്തിലേക്ക് പതിച്ചപ്പോൾ അവിടെ സ്ഫോടനമുണ്ടാവുകയും അക്കരെ കരയിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും വീടുകൾ പോലും പൂർണ്ണമായി ഒലിച്ചു പോകുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ടും അർജുനെ മാത്രം ലഭിച്ചില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരു മലയാളി Driver അവിടെ അകപ്പെട്ടു എന്നതുകൊണ്ട് തന്നെയാണ് അർജുനെ ഇതുവരെ ലഭിക്കാത്തത് ഏറ്റവും കൂടുതൽ വാർത്താശ്രദ്ധമായി മാറുന്നത്. Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ തന്നെ ഇപ്പോൾ അർജുനെ തിരയുന്നതിന്റെ പിന്നാലെ തന്നെയാണെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.